ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല രുചിയും മണവും ഒക്കെ ഉള്ള ഒരു മല്ലിപ്പൊടി അങ്ങനെ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ മല്ലിപ്പൊടിയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കറികളിലും നമുക്ക് ഈ മല്ലിപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നോൺ വെജ് ആണെങ്കിലും വെജിറ്റേറിയൻ ആണെങ്കിലും ഒക്കെ നമുക്ക് ഈ മല്ലിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇനി ആദ്യം തന്നെ നമുക്ക് മല്ലി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് കിലോഗ്രാം മല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ നല്ല കളറുള്ള ഒരു മല്ലിയാണ്. പക്ഷേ നമുക്ക് കഴുകിയാലുള്ളൂ അതിലുള്ള ചളിയൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും കഴുകണം. നമ്മൾ ഈ പിന്നെ വെള്ളത്തിനനുസരിച്ച് കളർ മാറുന്നതിനനുസരിച്ച് നമുക്കൊന്ന് കഴുകി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കറുത്തൊരു വെള്ളമാണ് നമ്മൾ മല്ലിയൊക്കെ കഴുകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒരു മൂന്നോ നാലോ പ്രാവശ്യം എന്തായാലും ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ മിക്കവാറും എല്ലാ മസാലകളും ഉണ്ടാക്കുന്നുണ്ട് ഏറ്റവും ബെസ്റ്റ്. മല്ലി ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അതിലെ വെള്ളം ഒന്ന് വാർത്തെടുക്കുക. അതിന് ശേഷം ഞാനിവിടെ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ മല്ലി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ദിവസം വെച്ചിട്ടുണ്ട്. എനിക്ക് മല്ലി ഇതുപോലെ നല്ല പോലെ തന്നെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നല്ല പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ മല്ലി. അപ്പോൾ രണ്ട് വെയിൽ തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ മല്ലി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഞാൻ ഒരു രണ്ട് കൈപ്പിടി കറിവേപ്പില ഒന്ന് കേക്കിന് ശേഷം അതിൽ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മളൊരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ട് വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല, നമ്മൾ ഈ മല്ലിയിലേക്ക് ഇടുന്ന സമയത്ത് അതൊക്കെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിവിടെ രണ്ട് കൈപ്പിടി ഫുള്ളായിട്ട് മറ്റേ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറോ ഏഴോ ബേ ലീഫ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പട്ട ഒരു പത്ത് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിതിലേക്ക് വലിയ ജീരകം, അതായത് പെരുംജീരകം ഉണ്ടല്ലോ, അത് ഞാനൊരു നൂറ് ഗ്രാമിൻ്റെ പിന്നെ പേക്കാണ് കേട്ടോ. ഒരു ഒരു അൻപത് ഗ്രാമാണ് ഒരു പേക്ക്. അങ്ങനെ നൂറ് ഗ്രാമിൻ്റെ രണ്ട് പേക്കും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം നമുക്ക് നല്ല ഉരുളി പിന്നെ കട്ടിയുള്ള പാത്രം അല്ലെങ്കിൽ ഉരുളിയൊക്കെ എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഉരുളിയിലാണ് മല്ലി വറുക്കുന്നത്. അപ്പം ഞാൻ ഉരുളി നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലി നമ്മുടെ മല്ലി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് രണ്ട് പോർഷനായിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിന്നെ എടുത്തു വെച്ചിട്ടുള്ള പെരുംജീരകം ഉണ്ടല്ലോ, അത് ഒരു പേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേ ലീഫും അതുപോലെ തന്നെ പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വറുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ഞാനിതിലെ പകുതി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതിൽ മല്ലി നമ്മൾ വറുത്തെടുക്കുമ്പോൾ നമ്മൾ പിന്നെ മല്ലി കറക്റ്റായിട്ട് വറവ് എങ്ങനെ പിന്നെ നമ്മൾ അറിയാന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് അത് നല്ലൊരു എന്താ പറയുക ഡ്രൈ ആയിട്ട് നല്ല ഉണങ്ങിയ പോലെ ഉണ്ടാവും. അതാണ് കേട്ടോ നമ്മുടെ മല്ലി വറുക്കുന്നതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങോട്ട് ആദ്യം ഒന്ന് നല്ലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അടി പിടിക്കും കേട്ടോ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം മല്ലി ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാൻ. നമ്മളിതിലും കറിവേപ്പിലയൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഈ പിന്നെ കറിവേപ്പിലയുടെ നിറം മാറും കേട്ടോ. നമ്മൾ ഈ മല്ലി കറക്റ്റായിട്ട് വന്നാൽ നമ്മുടെ ഈ പച്ച കളറ് കറിവേപ്പില ഉണ്ടല്ലോ, അതൊരു ഉണങ്ങിയ ഒരു കളറായിട്ട് മാറും. അതാണ് നമ്മുടെ ഈ മല്ലി പാകമായിട്ടുള്ളതിൻ്റെ ഒരു പരുവം. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് പോലെ കുറച്ച് വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങാ വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വാങ്ങുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് ചെയ്തെടുക്കാറ്. ഞാൻ കടകളിൽ നിന്നും വാങ്ങാറില്ല. മാക്സിമം ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷേ നല്ല പിന്നെ നമ്മുടെ ഞാൻ ഉണ്ടാക്കുന്ന മല്ലിപ്പൊടിയൊക്കെ ഞാൻ വെറുതെ പറയില്ല കേട്ടോ, നല്ലൊരു മണവും രുചിയൊക്കെ ആയിരിക്കും. നമ്മൾ കറിയിലൊക്കെ ഇടുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നിങ്ങൾ എന്താ പറയുക, നോൺ വെജ് ആണെങ്കിലും വെജിറ്റേറിയൻ ആണെങ്കിലും ഈ മല്ലിപ്പൊടിയിൽ നമ്മൾ ഇതൊക്കെ സ്പൈസസ് ഒക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ എന്താ പറയുക ടേസ്റ്റ് മാറിപ്പോവില്ലെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ലൊരു മണമായിരിക്കും നമ്മുടെ കറിക്കൊക്കെ. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് പോർഷനായിട്ട് ഞാൻ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു തുണിയിൽ വെച്ചിട്ട് ഇതുപോലെ ചൂടാറുന്നതിന് വേണ്ടി. അതിന് ശേഷമാണ് ഞാനിതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മില്ലിൽ കൊണ്ടുപോയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലുണ്ടല്ലോ, രണ്ട് കിലോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടീൻ്റെ കളർ കണ്ടില്ലേ, നല്ല രുചിയും മണമൊക്കെ ഉള്ളൊരു മല്ലിപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഏത് കറിയിൽ വേണമെങ്കിലും ഇതൊരു സ്പൂൺ ചേർത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ എല്ലാവരും ഇനി മല്ലിപ്പൊടിയൊക്കെ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് നോക്കുകൊണ്ടു. അപ്പോൾ നല്ല നിറവും രുചിയും മണവും ഒക്കെ ഉള്ളൊരു മല്ലിപ്പൊടി തന്നെ നിങ്ങൾക്കും കിട്ടും.
നമ്മളുണ്ടാക്കുന്ന നോൺ വെജ് ആണെങ്കിലും വെജിറ്റേറിയൻ ആണെങ്കിലും പയറുവർഗ്ഗമാണെങ്കിലും ഏത് കറികളിലും നമുക്ക് ഈ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.